ഞാൻ താമസിക്കുക, ഞാൻ താമസമാ.
ആ ഹാ, കണ്ണിന് കംപ്ലൈൻ്റ് ഉണ്ടല്ലേ?
ആ കണ്ണ് പോയി, ഒരു കണ്ണ് പോയി,
പോയല്ലേ?
കണ്ടു, അത് അന്നേ പൊട്ടിയതായിരുന്നു.
അന്നേ പൊട്ടിപ്പോയി.
ആണല്ലേ? ആ ഹാ,
പിന്നെ ഒരു താടിയെല്ല് എല്ലിനെ പൊട്ടലൊന്നുമല്ല, പക്ഷെ കുഴിയാണ് കായ അവന്.
അത് മുറിവ് അന്നേരം അത്ര.
കഴിക്കുന്നുണ്ട് ഇപ്പൊ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കഴിക്കാനൊക്കെ പറ്റുന്നുണ്ട്.
ആഹാരമില്ലേ? എവിടെ
മരുന്ന് കൊടുക്കും, ആന്റിബയോട്ടിക് കൊടുക്കുക.
ഈ ഓമല്ലൂർ ഒരു ഹോസ്പിറ്റലുണ്ട് പ്രൈവറ്റ്.
ഉണ്ട്. ഞങ്ങൾ കൊണ്ടുപോകാൻ ഓമലിന് കൊണ്ടുപോകത്തില്ല, സാധാരണ ഞങ്ങളുടെ
പൈസയാവും അവിടെ. ഇല്ലല്ലേ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന്റെ അല്ല,
പറ്റില്ല.
ആ,
ഇത് നമ്മൾ തന്നെ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
പിടിക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിലല്ലേ പിടിക്കാൻ പറ്റത്തുള്ളൂ.
അജാസാകുമ്പോ അത്രയും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു.
ആ ഹാ ഹാ
എടുക്ക, തിരിച്ചവൻ വിളിക്കുവാ, ഞാൻ ഉറങ്ങുമായിരിക്കും.
ആ ഹാ. മറ്റേ സ്പ്രേ ആണല്ലയോ?
എന്തോ അടിച്ച അല്ലെങ്കിൽ ഈച്ച കയറുവന്ന്.
സ്പ്രേ അടിച്ചേക്കുന്നല്ലയോ? ആഹാ. ആ മറ്റേ ഒരു ഇഞ്ചക്ഷൻ്റെ ചെറിയൊരു മരുന്നുണ്ടായിരുന്നു. അത്
അല്ല, ഞാൻ നോക്കട്ടെ, ഞാൻ അജാസിനെ വിളിക്കാം.
അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു.
എന്തോ ആ
അത് എൻ്റെ കയ്യിലുണ്ട്, അത് മരുന്നുണ്ട്. അത് ഈ ഇഞ്ചക്ഷൻ കണക്ക് എടുത്തിട്ട് ഒഴിച്ചാൽ മതി. അത് നല്ല പവറുള്ള മരുന്നാണ്.
ഇഞ്ചക്ഷൻ പോലെ.
എടുത്തിട്ടേ ചെറിയൊരു ബോട്ടിലില്ല,
ആ സിറിഞ്ചിലാ
ആ
സിറിഞ്ച് വെച്ച് എടുത്തിട്ട്.
സിറിഞ്ച് കാണിച്ചു കൊടുത്താൽ മതി.
ആ ആ
പക്ഷെ അത് പിടിച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. ആരെങ്കിലൊക്കെ പിടിച്ചെങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കടിക്കത്തൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇല്ല, ഇവിടെ നനഞ്ഞു കിടക്കുന്നു.
അവൻ ഉറങ്ങട്ടിച്ചാ ക്ഷീണം കാണും അവന്, പാവം.
കണ്ണിനകത്തും കണ്ടിരിക്കും. അത് അജാസിനെ ഒന്നുകൂടി വിളിക്കണം, വിളിച്ച് നോക്കാം. ഇതാ
ഞാനാ
ഇറങ്ങിപ്പോകാൻ വേണ്ടിയുള്ള വെപ്രാളവാ.
ആണല്ലേ?
എന്തുവാ?
ഇങ്ങനെ കിഴുത്തുണ്ടായിരുന്നു സാറേ, ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. അതിനകത്തൊരു പഴുപ്പ് പോലെ ഒരു പുഴുവിന്റെ പോലത്തെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ, അത് കുഴപ്പമില്ല. നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം, അത് കുഴപ്പമില്ല.
ഇവിടെ തന്നെ
ഇവിടൊക്കെ പ്രശ്നം, ഇത് കുഴപ്പമില്ല. ഈ മുറിവ് പ്രശ്നമില്ല, കണ്ണിന്റെ കാര്യമാണ് പ്രശ്നം.
കണ്ണെടുത്ത് കളയാനായിട്ട് ചെയ്തല്ലോ.
കണ്ണങ്ങനെ ചിലപ്പം ബ്ലീഡിങ് ഉണ്ടാകും. അങ്ങനെ വെറുതെ നായ്ക്കൈ എടുക്കാം, പക്ഷെ ബ്ലീഡിങ് ആയിക്കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ കുഴപ്പമില്ല. മുറിവ് ഇങ്ങനെ തന്നെ, ഈ കണ്ണെന്തായാലും ഇഞ്ചക്ഷൻ എടുത്തില്ല.
ഇതിലാണോ?
അതല്ല, അതല്ല, ഈ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ പഴുപ്പാവത്തില്ലേ ഇത്?
പഴുപ്പ് ഈച്ച മുട്ടയിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ സ്ട്രേയാ
ഇല്ല.
ചെള്ളോ ചെള്ളുണ്ടോ?
ചെള്ളു നിറച്ച് ചെള്ളായിരുന്നു. ഞാൻ സ്പോട്ട് അടിക്കണം പറഞ്ഞു. ഞങ്ങളെ ഞാൻ മറന്നും പോയി.
ചെളിവുണ്ട്, സ്പ്രേ ഉണ്ട് ഇവിടെ.
ഒന്ന് അടിച്ചേക്കോ. ഇവിടെ കണ്ടിപ്പോഴല്ലേ
എനിക്കിത് കഴിഞ്ഞു.
ജോബിൻ ബ്രോ, സ്പ്രേ ഇടാ, സ്പ്രേ ആയിരിക്കണം. ഒരു കുപ്പിക്കകത്തിരിക്കണം, എടുക്ക്. ഇവിടെ ഒരു കുപ്പിക്കകത്തിരിക്കണം.
ആ, നോണ്ടി നോണ്ടി.
ആ, എടുക്ക് എടുക്ക് എടുക്ക്.
കണ്ട് കണ്ട്. അല്ല, ഇത് കഴിയിട്ട് കഴിഞ്ഞിട്ടടി.
ആ, അടിക്ക്. കണ്ണിലടിക്കല്ലേ.
ഇങ്ങനെ അടിക്കുക, നമ്മുടെ ദേഹത്തോട്ട് കയറാതിരിക്കാൻ.
അജസിൻ്റെ കൈക്ക് അടിക്കും. ജോബിനെ, അജസിൻ്റെ കൈക്ക് അടിക്കും.
അത്ര എന്നിട്ട് കിട്ടത്തില്ല. അടൂരിന്ന് പന്തളത്തുനിന്ന് എപ്പോഴും കിട്ടും.
എന്തോ
പത്തനംതിട്ട ചെങ്ങന്നൂരെ കിട്ടത്തുള്ളൂ.
ആ ചെങ്ങന്നൂർ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടും.
ചെങ്ങന്നൂര് കിട്ടും, ചെങ്ങന്നൂര് കിട്ടും.
ചെങ്ങന്നൂർ കിട്ടില്ലേ?
ആ,
നിങ്ങളുടെ കയ്യിലും അടിക്കും.
തിരുവല്ല കിട്ടും.
തൂക്ക്
തിരുവല്ല കിട്ടും. തിരുവല്ല കിട്ടും.
മുറിവ് അടിക്കാറോ?
ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ ഫുഡ് കഴിക്കുന്നു, ഫുഡ് കഴിക്കുന്നുണ്ട്.
ഫുഡ് കഴിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്.
വേറെ ലോങ് ആക്ടിങ് എൻട്രോ എടുക്കാം മോശനെക്കാട്ടും. മോശം എടുത്തു കഴിഞ്ഞാൽ നാളെ ഇഞ്ചക്ഷൻ എടുക്കണ്ടേ?
ഇന്ന് വീട്ടിൽ പോ. ആ വീട്ടിൽ നാളെ.
പന്തളത്തിന് അങ്ങ് വിടറാ. അപ്പൊ പന്നിക്കുടി വന്നാൽ പോരെ? പന്തളത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എപ്പം വണ്ടി വിട്ടിട്ടുണ്ട്. ഈ ഇതിനെ കൊടുക്കാൻ തുമ്പാട് വരെ കൈപ്പറ്റ് വരെ പോകുന്നത്
അജസ് അജസ് അജസ്
ഞാനിപ്പോ ചങ്ങനാശ്ശേരി പോകുന്നു.
ചങ്ങനാശ്ശേരി ചേർത്തല പോകും.
അജസ് അജസ്, എന്ത് പറ്റിയെന്ന് പറയണേ.
ചേർത്തല പോകും.
ഇതെന്ത് പറ്റിയതാ?
ഇത് മറ്റേ നമ്മുടെ കൈപ്പട്ടൂര് ഉള്ള ഡോഗ വണ്ടി മണ്ടേ കൂടെ കയറി ഇറങ്ങിയത്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ചേച്ചി റിപ്പോർട്ടർ അരുൺ എന്ന് പറഞ്ഞൊരു പയ്യൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാഴ്ചക്ക് മുമ്പ്.
ഇത് കഴിഞ്ഞു.
പക്ഷേ ഡോഗ് മിസ്സിങ് ആയിരുന്നു.
ഒരാഴ്ചയായല്ലേ?
അങ്ങനെ ഒരു ബംഗാളികളെ പിടിച്ച് വെച്ചിട്ട് വിളിച്ചു പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഞാൻ പോയി എടുത്തോളാം. ഞാൻ ഉച്ചയ്ക്ക് പോയി നോക്കിയായിരുന്നു. സാറിനെ
ഓക്കെ, ഇച്ചിരി അടിക്കണം, ഇച്ചിരി അടിക്കണം.
അടിക്കേ.
നല്ലോണം.
മതി, ചുമ്മാ അടിക്കണ്ടാ.
അല്ലല്ല, ഞാൻ
അതുകൊണ്ട് ഇവിടെ അടി.
ഇറങ്ങി വരും, അത് ഇറങ്ങി വരും, വരും, പേടിക്കണ്ട.
ഇറങ്ങി നമ്മുടെ ദേഹത്തോട്ട് കയറായിരുന്നു.
ആ അടിക്കുമ്പോൾ എന്തായാലും പുറത്തോട്ട് ഇറങ്ങൂടോ? നമ്മുടെ വണ്ടിക്കൂടി കയറാം. ചാത്തൊന്നുമില്ല, ചാടിപ്പോത്തേ ഉള്ളൂ.
അല്ല, ഇവിടെ ഇതുങ്ങള് കിടക്കുന്നു.
അവരുടെ അടുത്ത് കയറത്തേ ഉള്ളൂ, പോകത്തില്ല.
ആൾക്കാർ കാണുന്നുണ്ടോ ഈ സമയത്ത്? വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടോ? അഡോപ്ഷൻ ക്യാമ്പിന്റെ ഭാഗ്യമാണ് എല്ലാം
അനീഷ, എന്റെ ഫോൺ എന്തിയടാ?
എന്റെ കയ്യിൽ ഉണ്ട്.
ഉണ്ടോ? ഒന്ന് എടുത്ത് അതെടുത്തിട്ട് കോൾ ലിസ്റ്റ് എടുത്തിട്ടേ 458 അടിച്ചു നോക്കി.
മാറണ്ട
മറ്റേ ഇവിടെ പാവട്ടം
ഇഞ്ചക്ഷൻ അജസ് നോക്കിക്കോണേ.
458.
58. ആ അത് ആ കോളി താഴ്ത്താ മതി.
ഇതില്ലേ?
ആ കോളി.
എന്നാ എന്താ പറയുന്നത്?
സാറേ, ഇനി അവർ ആന്റിബയോട്ടിക് എങ്ങാണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നോർമൽ ആന്റിബയോട്ടിക് ഫുഡിനകത്ത്.
ഹലോ, ഇവിടെ സ്റ്റേഡിയത്തിന്റെ അവിടെ ഉണ്ടോ അതോ വീട്ടിൽ പോയോ?
ഗുളിക വേണ്ട, ഇത് ലോങ് ആക്ടിങ് ഇഞ്ചക്ഷൻ എടുക്കാം.
ആ.
ഇങ്ങോട്ടും കയറി ഭാഗത്തോട്ട്.